ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ബസ് എടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പാണ്. നമ്മൾ കണ്ണൂർക്കാണ് കേട്ടോ. ഞാനും മോനെന്നാണ് പോണേ. എല്ലാവരും അവിടെ പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഡ്രൈവർ സാധാരണ ഇപ്പോൾ ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങൾ ഓടിക്കുന്നത്. പക്ഷേ ക്ലീനറായിട്ട് ഒരു പെണ്ണ് പോണത് ആദ്യമായിട്ട് ഞാനാവുന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ടൂറിസ്റ്റ് ബസ്സിലല്ലേ?
ടൂറിസ്റ്റ് ബസ്സിൽ.
അങ്ങനെ ആയിരിക്കും.
അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇനി വേറെ അറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്ക് അവരായിട്ടും കോൺടാക്ട് ചെയ്യാലോ.
എല്ലാവരും പ്രാർത്ഥന വേണം.
അപ്പോൾ ആദ്യത്തെ ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന കൊണ്ടിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പ് പോണത് തൃശ്ശൂർ ലൂർദ് പള്ളിയുടെ അവിടെ നിന്നാണ് നമുക്ക് ട്രിപ്പ്. കറക്റ്റ് അവിടെ നിന്ന് അവിടെ 7-8 മണിയാകുമ്പോഴേക്ക് എത്താനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ്, ലൂർദ് പള്ളിയുടെ അവിടെ നിന്നാണ് നമ്മൾ പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വണ്ടി പാർക്ക് ചെയ്തോടത്തേക്ക് എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ പള്ളിമൂലയിലാണ് ഈ ബസ് ഇട്ടേക്കണത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തേക്കാം. നമ്മുടെ വണ്ടിയുടെ ഉൾവശമാണ് കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് ഞങ്ങളത് പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ നമ്മൾ വെള്ളത്തിനും കൂടെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്നലെയാണ് ഇത് ഫിറ്റ് ചെയ്തത്. അതുകൊണ്ട് ഇതിൽ കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തൽക്കാലത്തേക്ക് ഒരു ബോട്ടിൽ വെള്ളമൊക്കെ മേടിച്ച് ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജ് അടക്കമാണ് നമുക്ക് വരുന്നത്. അതിൽ കൊടുത്തിട്ടുണ്ട് കൂളിംഗ് ക്യാബിനറ്റ് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ആൾക്കാരൊക്കെ പോകുമ്പോൾ അറിയാമല്ലോ, ലിക്വിഡ് അല്ലെങ്കിൽ മറ്റേ ബീറ ഒക്കെ തണുപ്പിക്കണമെന്ന് വെച്ചാൽ തന്നെ നമുക്കതൊക്കെ ചെയ്യാനായിട്ട് ഇതിൽ പറ്റും. അപ്പോൾ അതിനും കൂടിയിട്ടല്ല, ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഒരു ആവശ്യത്തിന് ഇപ്പം നമ്മൾക്കൊരു വഴിക്ക് പോകുമ്പോൾ വെള്ളത്തിന് തന്നെ അധികം കുറേ പൈസ ചിലവാകും. അപ്പോൾ അതും കൂടി ഞങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു കൂളർ സെറ്റ് ചെയ്തത്. നമ്മൾ വണ്ടിക്ക് ഇതേ സ്റ്റാർട്ടാക്കി ഇതേ മോനേട്ടൻ ഡ്രൈവിംഗ് സീറ്റിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ നമ്മുടെ യാത്ര അവിടെ തുടങ്ങാണ് കേട്ടോ. വണ്ടിയിലേക്കുള്ള പാസഞ്ചറാണ് ഇവർ കേട്ടോ. അപ്പോൾ ഇവർ കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ ലൂർദ് പള്ളിയുടെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇതിൽ ഞങ്ങളുടെ ബസ്സിൽ പാസഞ്ചറായിട്ടൊരു അച്ഛനുണ്ട്. അപ്പോൾ അവരൊക്കെ നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥന നടത്തുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര അവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഇവിടെ കണ്ണൂർ എത്തിയിട്ടാ. അപ്പോൾ ഇവരൊക്കെ കിടന്ന് പാസഞ്ചേഴ്സിന് കിടന്ന് കുളിക്കാനൊക്കെ ആയിട്ട് അവരൊരു അക്കുമ്മ ബിസിനസ് നോർമേറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് എല്ലാവരും പോയിക്കാണ്. അപ്പോൾ നമ്മളിവിടെ വണ്ടി അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ നിന്ന് സ്റ്റേ ചെയ്തോർത്തുനിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മൾ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പള്ളിയിലാണ് നമ്മൾ പോകണത് അടുത്തത് കാണാനായിട്ട്. അപ്പോൾ അവർക്ക് ഡ്രസ്സൊക്കെ മാറാനൊക്കെ ആയിട്ട് നമ്മൾ 4:30-ക്കാണ് എത്തിയത്.
വേണ്ട, എറണാകുളം.
നമ്മളിവിടേക്ക് വന്ന സ്ഥലമാണ് കേട്ടോ, വിളക്കന്നൂര് ദിവ്യകാരുണ്യ അത്ഭുതം. ഇവിടേക്കാണ് നമ്മൾ കാണാൻ വന്നത്. നമ്മുടെ ബസ്സിന്റെ ഒപ്പം തന്നെ വേറൊരു ബസ്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. തിരുഹൃദയമാണ് ബസ്. അപ്പോൾ അതിലത്തെ ഡ്രൈവർ ചെക്കനാണ്, അയാളെ പേര് കിരൺ എന്നാണ്. കിരൺ, ഒരു ഹായ്. ഞങ്ങൾ അവിടെ നിന്ന് വിട്ടത് ചായ കുടിച്ചു. അവിടെ തന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു, വെള്ളയപ്പം മുട്ടക്കറി ആയിരുന്നു. അപ്പോൾ നമ്മളിത് പിന്നെ വന്നേക്കുന്നത് ചെമ്പോരി ചർച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ല ഭംഗിയുണ്ട്, കുറേ പടികളൊക്കെ ആയിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു മാതാവിന്റെ രൂപമുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മളതിന്റെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല, ഭയങ്കര ക്ഷീണമായി, ഉറക്കമൊന്നും ശരിയാവാണ്ട്. പിന്നെ നമ്മൾ ഇവിടെ വന്നേക്കുന്നത് സെൻറ്റ് ആഞ്ചലോ കോട്ട കാണാൻ കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റ് ആഞ്ചലോ കോട്ട. ഇതൊരു കടങ്ങ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് തൊട്ടന്നെ ഒരു കടലാണ്, ഫിഷറീസിന്റെയാണ്, ഹാർബറാണ് കടൽ വരുന്നത് അവിടെ. കോട്ടതെ അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇത് പണ്ടത്തെ രാജാക്കന്മാർക്കൊക്കെ യുദ്ധത്തിനൊക്കെ ആയിട്ടൊക്കെ അവർക്കും ഇങ്ങനെ ഒരു കിടങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. വേണ്ട, ഹായ്. ആവശ്യം തന്നെയില്ല.
തീർച്ചയായും. അത് വീട് കാണിച്ചേ.
നമ്മളിതിവിടെ വന്നേക്കണത് മാഹിയിലുള്ള ബസിലിക്ക ഓഫ് സെന്റ് തെരേസ് പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ആ പള്ളിയുടെ ഫ്രണ്ട് വശമാണ് ഇത് കാണുന്നത്. നമ്മുടെ ഒപ്പം ദേ വണ്ടീനുള്ളിൽ രണ്ടാൾ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അവരവിടെ തൊട്ടുള്ള ആ കൂട്ടാണ് ഞങ്ങൾക്ക്. പാട്ട് വെക്കണം വെക്കണം പറഞ്ഞ ലാസ്റ്റ് അവർ പാട്ട് വെച്ചവര്. ഞങ്ങളല്ല, ഇവരെ കൂടെ വന്ന ആൾക്കാർക്കാണ് പാട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ദേ രണ്ട് പേരടിക്കണ, രണ്ടാള് കൈ അടിക്കും. അപ്പൊ ദേ നമ്മള് ട്രിപ്പൊക്കെ കഴിഞ്ഞ് വണ്ടി ഇവിടെ പള്ളിമുളയിൽ കൊണ്ടിട്ടേക്കാണ്. അപ്പൊ ഞങ്ങള് ആദ്യം തന്നെ മാഹിയുടെ അവിടെ ഒരു പള്ളി കയറാൻ പോയപ്പോ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് നിർത്തിയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മൾ ലൂർദ് പള്ളിയുടെ അവിടെ നിന്നാണ് നമ്മൾ പാസഞ്ചറെ കയറ്റിയത്. അവിടെ തന്നെ കുറച്ച് ആൾക്കാരെ ഓരോ സ്ഥലത്ത് ഇറക്കി വിട്ടു. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ലൂർദ് പള്ളിയുടെ അവിടെ സേഫായിട്ട് ഇറക്കി വിട്ട് നമ്മളിതേ വണ്ടി ഇവിടെ കൊണ്ടിട്ടു. അപ്പോൾ യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. പിന്നെ നമ്മുടെ കന്നി ട്രിപ്പാണ്. അപ്പോൾ നമ്മളിവിടെ വീഡിയോ അപ്പോൾ കാരണം കഴിഞ്ഞ ട്രിപ്പ് നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ എല്ലാവിധ ടൂർ പ്രോഗ്രാമിലേക്കും ഞങ്ങളെ വിളിക്കേണ്ട കോൺടാക്ട് നമ്പർ രേഖ മോഹൻ 81 380 59 536, മോഹനൻ 81 380 389 59536. ഈ നമ്പറിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എവിടെ ടൂർ പോകാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.